എടാ മോണെ, ഓ തുടങ്ങല്ലേ? കലാകാരന്മാർ ഓരോരുത്തരായിട്ട് പരിചയപ്പെടാം.
ഷക്കീർ എന്നാണ് പേര്.
ഷമീജ് എന്ന പേര്.
ഞാൻ റൈസ്.
എൻ്റെ പേര് ഷാദ്.
കയ്യിനാണ് പവർ.
എൻ്റെ പേര് ആബിദീൻ.
പേര് ഷക്കീർ.
എൻ്റെ പേര് ആഷിഖ്.
ഞാൻ സാദിഖ് അലി.
മുഹമ്മദ് ഷവാൻ ആണ്. അവരെന്താണോ പറയുന്നത് ഒരു സിനിമ പോലെയാണ്. ഇവൻ പ്രൊഡ്യൂസ് ചെയ്യും, ഞങ്ങളെല്ലാവരും അഭിനയിക്കും.
അല്ല, അതെ, ഞാൻ ആദ്യം ആദ്യം ഞാൻ പറയും, പിന്നെ നീ പറയും. അപ്പോ ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാല് അലിഫ് മുട്ടിപ്പാട്ടിനെ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കോംബോ മീലുണ്ട് അവരുടെ കയ്യിൽ. മുട്ടിപ്പാട്ടുണ്ട്, കോൽക്കളിയുണ്ട്, ദഫ്മുട്ടുണ്ട്, അറവനമുട്ടുണ്ട്, വട്ടപ്പാട്ടുണ്ട്.
വട്ടപ്പാട്ടുണ്ട്.
ഇപ്പൊ സത്യം പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്റെ ഫാമിലി കഴിഞ്ഞാല് എന്റെ രണ്ടാമത്തെ ഫാമിലി അലിഫാണ്.
നമ്മിൽ നിന്നുള്ള താരങ്ങളെ പരിചയപ്പെടുത്തുന്ന JUSTRIGHTMEDIAയുടെ CHATJUSTRIGHTലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം കൂട്ടുകൂടി ഉല്ലസിപ്പിക്കാനായിട്ടുള്ളത് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ടീമാണ്. നമ്മളിപ്പോഴുള്ളത് അൽനാസറിലെ നാവിൽ കൊതിയൂറുന്ന, മനസ്സിൽ ഗൃഹാതുരത്വം ഉണർത്തുന്ന മൾട്ടിഡൈൻ റെസ്റ്റോറൻറ്റിൻ്റെ മുന്നിലാണ്. ഇവിടെ പ്രത്യേകം സജ്ജമാക്കിയിരിക്കുന്ന ഹാളിലാണ് നമ്മുടെ ആ ടീമുള്ളത്. നമുക്ക് സമയം കളയാൻ സമയമില്ല, അപ്പോൾ നേരെ വൈബടിക്കാനായിട്ട് പോവാം.
സിഫത്തുള്ള നാരി സുവർഗത്തെ ഹൂറി സുന്ദരിയെ പുതുമണവാട്ടി ചൗക്കത്ത തോഴൻ പുന്നാരമാരൻ സുഖം കൊള്ളാൻ വരുന്നുണ്ട് പുതിയോട്ടി, ഇന്ന് സുഖം കൊള്ളാൻ വരുന്നുണ്ട് പുതിയോട്ടി. സിഫത്തുള്ള നാരി സുവർഗത്തെ ഹൂറി സുന്ദരിയെ പുതുമണവാട്ടി ചൗക്കത്ത തോഴൻ പുന്നാരമാരൻ സുഖം കൊള്ളാൻ വരുന്നുണ്ട് പുതിയോട്ടി, ഇന്ന് സുഖം കൊള്ളാൻ വരുന്നുണ്ട് പുതിയോട്ടി. പലകുറി നീ കണ്ട കല്യാണം കനവ് പുലർന്നടിയിന്നോളം അറയടിയെന്തിന് പുതുനാണം, നിൻ കുസൃതികൾ മാറ്റണം നല്ലോണം, നിൻ കുസൃതികൾ മാറ്റണം നല്ലോണം. പലകുറി നീ കണ്ട കല്യാണം ആ കനവ് പുലർന്നടിയിന്നോളം അറയടിയെന്തിന് പുതുനാണം, നിൻ കുസൃതികൾ മാറ്റണം നല്ലോണം, നിൻ കുസൃതികൾ മാറ്റണം നല്ലോണം. സിഫത്തുള്ള നാരി സുവർഗത്തെ ഭൂമി സുന്ദരിയെ പുതുമണവാട്ടി ശൗക്കത്തോടെ പുന്നാരമാരൻ സുഖമുള്ള വരുന്നുണ്ട് പുതിയോട്ടി, ഇന്ന് സുഖമുള്ള വരുന്നുണ്ട് പുതിയോട്ടി. സുന്ദരിയെ പുതുമണവാട്ടി ശൗക്കത്തോടൻ പുന്നാരമാരൻ സുഖമുള്ള വരുന്നുണ്ട് ഇന്ന് സുഖമുള്ള വരുന്നുണ്ട് പുതിയോട്ടി.
ഒരു കൂട്ടം സംഘങ്ങൾ ഖത്തറിലെ ആഘോഷങ്ങളെ ഉത്സവഭരിതമാക്കുന്ന അലിഫ് മുട്ടിപ്പാട്ട് ഖത്തറിനെ JUSTRIGHTMediaയുടെ കൂട്ടുകാർക്ക് വേണ്ടി നമുക്ക് സ്വാഗതം ചെയ്യാം. അപ്പോൾ നമുക്ക് ക്യാപ്റ്റനിൽ തന്നെ തുടങ്ങാം. നമുക്ക് വളരെ അഭിമാനം തോന്നുന്നു ഇങ്ങനെ ഒരു കിടിലൻ ടീമിനെ നമ്മുടെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് പരിചയപ്പെടുത്താൻ സാധിച്ചതിൽ. കാര്യം ഇതിലെ ഒരുവിധം ആളുകളും നമുക്ക് അടുത്തറിയുന്നവരാണ്, നമ്മുടെ അടുത്ത ബന്ധുക്കളാണ്, സുഹൃത്തുക്കളാണ്. അലിഫ് എന്താണ്? അലിഫ് ഇത് എങ്ങനെയാണ് ഇത് പിറവിയെടുത്തത്? എങ്ങനെയാണ് ഇതിൻ്റെ ആ ഒരു ഉത്ഭവം ഉണ്ടായത്?
2022 ഒക്ടോബറിലാണ് അലിഫ് കൂട്ടായ്മ രൂപീകരിച്ചത്. അത് മാപ്പിള കലാ അക്കാദമി എന്ന സംഘടന ചെറിയൊരു പ്രോഗ്രാമിൽ വെച്ചിട്ടാണ് ഞാൻ സഹദിനെ പരിചയപ്പെടുന്നത്. സഹദ് ആബിദൊക്കെ അന്ന് ഡ്രംസും ആയിട്ടുണ്ട്. അപ്പോൾ ഷെഫീറാണ് എന്നെ ഇൻവൈറ്റ് ചെയ്തത്. ആ ഒരു പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയതാണ്, നമുക്ക് മുട്ടിപ്പാട്ട് ഇവിടെ ഖത്തറിൽ നമുക്ക് എന്തുകൊണ്ട് തുടങ്ങിക്കൂടാം എന്നുള്ള ഒരു രീതി എൻ്റെ മനസ്സിൽ വന്ന്. ആ സമയത്ത് ഞാൻ നാട്ടിൽ പോയി തിരിച്ചു വന്നതിന് ശേഷം സഹദിനോട് ഞാൻ പറഞ്ഞു, സഹദ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ സഹദ് ഓൾറെഡി അലിഫ് എന്ന് പറയുന്ന മുട്ടിപ്പാട്ട് നാട്ടിൽ ഉണ്ടായിരുന്നൊരു വ്യക്തിയാണ്.
ഓക്കെ,
അപ്പോൾ സഹദ് 2 വർഷത്തോളം ഡ്രംസ് നാട്ടിൽ നിന്ന് കൊടുന്നിട്ട് അവൻ്റെ റൂമിൽ വെച്ചിരുന്ന ഒരു സമയത്ത്
നാട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ അപ്പോൾ ഡ്രംസ് ആയിട്ടാണ് വരുന്നത്.
ആ ഡ്രംസായിട്ട് അത്
ബീഫും പത്തിരിയൊന്നല്ല.
ആബിദക്ക പറഞ്ഞിട്ടാണ് സഹദ് ഡ്രംസായിട്ട് ഇവിടെ വരുന്നത്. 2 വർഷത്തോളം അവനവിടെ റൂമിൽ വെച്ചു. അപ്പോൾ എനിക്ക് ഈ ഒരു കൂടിച്ചേരലിൽ സഹദിനെ കിട്ടി. പിന്നെ അവിടെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഒരു അലിഫ് എന്ന് പറയുന്ന ഖത്തർ അലിഫ് എന്ന് പറയുന്ന ടീമിന് ഞങ്ങൾ ഇവിടെ ഉത്ഭവം കൊടുത്തു.
അത് കാര്യം വേറെ കാര്യമുണ്ട് ഇതിൽ. ഷക്കീർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും പറയണം, ഇവിടെ ഒരുപാട് കലാസംഘടനയായിട്ട് വളരെ ബന്ധമുള്ള ഒരു വ്യക്തിയാണ്. എനിക്ക് അടുത്തറിയുന്നതുകൊണ്ട് പറയണം. പിന്നെ അതുപോലെ ഇതിലുള്ള ഓരോരുത്തരും മുൻപ് ഇതുപോലെ നാട്ടിലുള്ള ആ കല ഇവിടെ കൊണ്ടുവന്നിട്ട് അവരുടെ ബാക്കിയുള്ള സമയങ്ങളൊക്കെ ഇവിടെ അതിൽ ചെലവഴിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഇവർ തമ്മിൽ ആ ഒരു ലിങ്ക് ഉണ്ട്. അത് ഇതിലൂടെ ഒന്നുകൂടെ കെട്ടുറപ്പായി ഇങ്ങനൊരു അലിഫ് രൂപപ്പെട്ടു, ആളുകളെ ഉത്സവം ആ ഒരു ലെവലിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു കാരണമാക്കി.
കെട്ടുറപ്പായി കൊണ്ടുവരാൻ കഴിഞ്ഞു. അതെ
സൂപ്പർ. അപ്പൊ നമുക്ക് ഇനി കൂടുതൽ വലിച്ച് നീട്ടി കൊണ്ടുപോകണ്ട, നമുക്കൊരു അടുത്തൊരു കിടിലം പാട്ടിലേക്ക് കണ്ടു പോയാലോ?
അതെ, ഒരു മൈലാഞ്ചി പാട്ട് പാടാം.
മൈലാഞ്ചി പാട്ടായിക്കോട്ടെ.
ഇന്നല്ലോ കല്യാണ നാൾ, എല്ലാവർക്കും ആനന്ദനാൾ, മാനത്തെ മാലാകമാ മർഹബ ഓതുന്നിതാ. സന്തോഷ പൂമഞ്ജരി സൗഭാഗ്യ പൂവാടി സൗരഭ്യം വീശി ആശംസ നേരുന്നിതാ. ഇന്നല്ലോ കല്യാണനാൾ, എല്ലാവർക്കും ആനന്ദനാൾ. മാനത്തെ മാലാഖമാർ
ഒരു രക്ഷയില്ല, നമ്മളെ ശരിക്കും ആ ഒരു ലെവലിലേക്ക് കൊണ്ടുപോയി. നമുക്കിനി കലാകാരന്മാർ ഓരോരുത്തരായിട്ട് പരിചയപ്പെടാം. ക്യാപ്റ്റനെ തന്നെ ആദ്യം പരിചയപ്പെടാം.
പേര് ഷക്കീർ, തൃശ്ശൂർ ജില്ലയിൽ പാവറട്ടി വെന്മനട് എന്ന സ്ഥലത്താണ് താമസം. ഖത്തറിൽ വന്നിട്ട് 17 വർഷത്തോളമായി. QDC എന്ന് പറയുന്ന കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത് ഡ്രാഫ്റ്റ്മാനായിട്ട്.
എൻ്റെ പേര് ഷമീജ്, മലപ്പുറം നിലമ്പൂരിൽ നിന്നാണ് വരുന്നത്. ഇവിടെ ഒരു ആർക്കിടെക്റ്റായിട്ട് വർക്ക് ചെയ്യാണ് ഒരു കൺസൾട്ടൻസി കമ്പനിയിൽ. 5 വർഷമായിട്ട് ഖത്തറിലുണ്ട്. ഇപ്പോൾ ഷക്കീർക്ക പറഞ്ഞ പോലെ നമ്മൾ വേൾഡ് കപ്പിൻ്റെ ഒരു 2 മാസം മുന്നെയാണ് ഈ ഒരു അലിഫിൻ്റെ സ്റ്റാർട്ടിങ്. അങ്ങനെയാണ് ഞാൻ, ഷക്കീർക്ക, പിന്നെ സാദിക്ക, ഞങ്ങൾ 3 പേരും ഒരേ കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അന്ന് ഷക്കീർക്ക എൻ്റെ അടുത്ത് പറഞ്ഞു, നമ്മളിങ്ങനെ ഒരു പ്രാക്ടീസ് ഉണ്ട്. ഞങ്ങളങ്ങനെ പരിചയമില്ല, ഞങ്ങളുടെ ടീമിലോട്ട് പുതുതായിട്ട് വന്ന ഒരാളായിരുന്നു ഷക്കീർക്ക. അപ്പം അങ്ങനെ ഒരു പ്രാക്ടീസ് നടക്കുന്നുണ്ട്, എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അന്ന് ഷക്കീർ ഖാൻ്റെ റൂമിൽ പോയിട്ടാണ് ഞങ്ങൾ ഇവരെല്ലാവരും കാണുന്നത്. ഇപ്പോൾ അലിഫിന്റെ ടീമിൽ ഒരു 13 പേരുണ്ട്. 13 പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാ ജില്ലക്കാരും ഉണ്ട്. അതിൽ തൃശ്ശൂരുണ്ട്, കോഴിക്കോടുണ്ട്, പാലക്കാട്, ഞാൻ മലപ്പുറമാണ്. അങ്ങനെ എല്ലാ ജില്ലക്കാരും. എനിക്ക് ആരും ഇവരെ പരിചയമില്ല. നമ്മളൊരു പാട്ട് പാടാൻ പ്രാക്ടീസിന് വന്നു. ആ ഒരു ഇരുത്തത്തിൽ നമ്മൾ ഈ ഒരു കാണുന്ന രീതിയിൽ നമ്മളൊരു ടീമായിട്ട് മാറി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് അത്യാവശ്യം റീച്ചുള്ള ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, യൂട്യൂബ് ചാനലുണ്ട്, ടിക്ടോക്ക് ഉണ്ട്. ഖത്തറിൽ നമ്മൾ ഓൾമോസ്റ്റ് എത്ര പ്രോഗ്രാംസ് കവർ ചെയ്തിട്ടുണ്ടാവും?
65.
ഒരു 65ഓളം പ്രോഗ്രാംസ് ഈ 2 വർഷമായിട്ട് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും ഈ ഒരു 13 പേരും ഡെഡിക്കേഷൻ ലെവല് അത്രയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു റിസൾട്ടിലോട്ട് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് പെരുന്നാൾക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3-4 പ്രോഗ്രാം ഒരേ ദിവസം നമ്മൾ അറ്റൻഡ് ചെയ്ത ആ ഒരു ടൈമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നമ്മൾ അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് ഓരോ പ്രോഗ്രാം വരികയാണെങ്കിലും അതിന്റെ മുന്നേ നമ്മൾ ചെയ്യുന്ന അതിന്റെ പ്രൊമോഷൻസും ആഡുകളും നമ്മൾ ഇൻസ്റ്റാഗ്രാം സ്റ്റോറീസ് പോസ്റ്റ് ചെയ്യുന്നതും അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ഡിഫറെന്റ് റോൾസ് ഉണ്ട് ഇതിൽ. അപ്പോൾ എല്ലാവരുടെയും ഒരു ഡെഡിക്കേഷന്റെ ഫലമായിട്ടാണ് ഇന്നുള്ള ഈ ഒരു അലിഫ് ടീം ഇതുപോലെ നിങ്ങളുടെ മുന്നിലിരുന്ന് ഈ ഒരു ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വളരെ സന്തോഷം. അറിയില്ല എങ്ങനെയോ ആണ്, ആരെയും പരിചയമല്ല ഇതില്. നമ്മള് വരുമ്പോ 13 പേരും ഡിഫറെന്റ് ആയിട്ടുള്ള ഡിസ്ട്രിക്റ്റിൽ നിന്നാണ് വരുന്നത്. അങ്ങനെ ആ ഒരു ഇരുത്തത്തിലാണ് നമ്മൾ ഇങ്ങനെ ഒരു ഫാമിലി പോലെ ഇപ്പൊ അത്യാവശ്യം നല്ല പ്രോഗ്രാമായിട്ട് നല്ല ഖത്തറിൽ തന്നെ അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു ടീമായിട്ട് അലിഫ് എന്ന ടീം പറഞ്ഞു കഴിഞ്ഞാൽ ആരും അത്യാവശ്യം അറിയും ഇപ്പോൾ. അപ്പോ നല്ലതായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
അപ്പോൾ ഇന്നും നമ്മൾ ഓർമ്മിപ്പിക്കുന്നത് പോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ ഞങ്ങളെ അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ അലിഫ് മുട്ടിപ്പാട്ടിൻ്റെ യൂട്യൂബ് ചാനലുണ്ട്, alif.muttipatqatar. ഈ ചാനലും നിങ്ങൾ ഒരുമിച്ച് സബ്സ്ക്രൈബ് ചെയ്യുക, ഇവരെ വിജയിപ്പിക്കുക, കൂട്ടത്തിൽ നമ്മളെയും വിജയിപ്പിക്കുക.